കേന്ദ്ര വനം മന്ത്രാലയത്തിന്റെ അനുമതിയില്ലാത്ത വനമേഖലയിലെ നിർമ്മാണങ്ങൾ തടഞ്ഞ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവിനെതിരെ നാളെ ഇടുക്കിയിൽ hartal. വെള്ളത്തൂവൽ, അടിമാലി, പള്ളിവാസൽ പഞ്ചായത്തുകളിൽ UDF ആണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. അടിമാലി പഞ്ചായത്തിൽ LDFും ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ദേശീയപാതയുടെ നിർമ്മാണത്തെ ഹൈക്കോടതി ഉത്തരവ് ബാധിക്കുമെന്ന് രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നു. രാഹുൽ സുരേഷ് നൽകും വിവരങ്ങൾ. രാഹുൽ, ഹൈക്കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു ഹർത്താലിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. LDFും UDFും hartal പ്രഖ്യാപിച്ചിട്ടുണ്ട് വിവിധയിടങ്ങളിൽ, വിവിധ പഞ്ചായത്തുകളായിട്ടല്ലേ?
കേന്ദ്ര വനം മന്ത്രാലയത്തിന്റെ അനുമതിയില്ലാത്ത വനമേഖലയിലെ നിർമ്മാണ പ്രവർത്തികൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഈ ഉത്തരവ് ദേശീയപാത 85-ന്റെ നിർമ്മാണ പ്രവർത്തികളെ ബാധിക്കുമെന്നാണ് LDFും UDFും ആരോപിക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് നാളെ 3 പഞ്ചായത്തുകളിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. LDF Adimali പഞ്ചായത്തിലാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. UDF Adimali, Pallivasal, Vellathooval പഞ്ചായത്തുകളിലും പ്രതിഷേധത്തിനും അതോടൊപ്പം തന്നെ ഹർത്താലിനും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇന്ന് LDFിന്റെയും UDFിന്റെയും നേതൃത്വത്തിൽ അടിമാലിയിൽ പ്രതിഷേധ പ്രകടനങ്ങളും റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങളിലേക്ക് കടക്കുകയും ചെയ്തിരുന്നു. നാളെയും ദേശീയപാത ഉപരോധിച്ചുകൊണ്ടുള്ള ശക്തമായ പ്രതിഷേധ പരിപാടികളിലേക്ക് കടക്കാനാണ് നിലവിലെ തീരുമാനം. പൊതുപ്രവർത്തകൻ നൽകിയ ഹർജിയിന്മേലാണ് ഹൈക്കോടതിയുടെ നിർണായകമായ ഉത്തരവ് വന്നിരിക്കുന്നത്. ഇതിൽ ചീഫ് സെക്രട്ടറിയോട് പരിശോധന നടത്തി.
ശരി, രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.